പ്രിയ സഖാക്കളെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ 100-ാം വാർഷികത്തിൻ്റെ അഭിമാനകരമായിട്ടുള്ള ദിനങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ആണും പെണ്ണുമായിട്ടുള്ള നിരവധി മനുഷ്യരുടെ വിയർപ്പിലും ചോരയിലും കുതിർന്നിട്ടാണ് അതിൻ്റെ അടിസ്ഥാനമുണ്ടാക്കിയിട്ടുള്ളത്. ഈ മനുഷ്യരുടെ ഒന്നാകെ വിശ്വാസങ്ങളും സ്വപ്നങ്ങളും പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള സ്ഥൈര്യവുമാണ് നമ്മുടെ പാർട്ടിയുടെ അടിസ്ഥാനം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ധീരരായിട്ടുള്ള ഒട്ടനവധി സ്ത്രീകൾ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പലപ്പോഴും ചരിത്രം, സ്ത്രീകളുടെ ചരിത്രം തമസ്കരിക്കുന്നത് കൊണ്ട് തന്നെ പല സ്ത്രീ സഖാക്കളും അറിയപ്പെടാതെ പോയിട്ടുണ്ട്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രത്തിലെന്നല്ല, ലോക ചരിത്രത്തിലാണെങ്കിലും ഇന്ത്യയുടെ ചരിത്രത്തിലാണെങ്കിലുമൊക്കെ തന്നെ ഒരു നടപ്പ് രീതി അതാണെന്നുള്ളതാണ് വസ്തുത. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയിലെ ഈ 100 വർഷക്കാലത്തെ പ്രവർത്തനങ്ങൾക്കിടയിൽ മനുഷ്യരെ മനുഷ്യനാക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചിട്ടുള്ള പ്രസ്ഥാനമാണ്. മാത്രമല്ല, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അടിമസമാനരായി കഴിഞ്ഞിരുന്ന സ്ത്രീകളെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. ഞാൻ കേരളത്തെക്കുറിച്ച് മാത്രമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും സ്ത്രീകളുമായിട്ടുള്ള ബന്ധം. 1939 കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ട നാൾ മുതൽ അന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ആദ്യത്തെ അംഗമായത് സഖാവ് യശോദ ടീച്ചറായിരുന്നു. സഖാവിനെക്കുറിച്ച് പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തുടക്കം മുതൽ തന്നെ 1925 കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപം കൊണ്ടപ്പോൾ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനങ്ങൾ ആകൃഷ്ടയായി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആശയങ്ങളിൽ ആകൃഷ്ടയായി പ്രവർത്തന രംഗത്തേക്ക് വന്നിട്ടുള്ള സഖാവാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിലും അതുപോലെ തന്നെ നമ്മൾക്ക് യശോദ ടീച്ചറെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾക്ക് അവരെ വിശേഷിപ്പിക്കാൻ കഴിയുക ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വനിതാ പത്രാധിപ, സ്വാതന്ത്ര്യ സമര നായിക, സ്വലേ എന്ന പേരിലായിരുന്നു യശോദ ടീച്ചർ ദേശാഭിമാനി പത്രങ്ങളിലൊക്കെ തന്നെ ലേഖനം എഴുതിയിട്ടുള്ളത്. അന്നത്തെ കാലത്ത് ടീച്ചറുടെ ലേഖനങ്ങളിലൂടെയായിരുന്നു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കണ്ടംകയ്യിലെയും കരിവള്ളൂരിലെയും കയ്യൂരിലെയും ഒക്കെ തന്നെ സമരങ്ങളെക്കുറിച്ച് സഖാക്കൾ അറിഞ്ഞിരുന്നത്. ഒളിവിലും തെളിവിലുമായിട്ട് ടീച്ചർ നടത്തിയിട്ടുള്ള എത്രയോ പ്രവർത്തനങ്ങൾ ടീച്ചറുടെ ചരിത്രം പരിശോധിച്ച് നോക്കിയാൽ വളരെ വേദനയോടുകൂടി മാത്രമേ നമ്മൾക്കത് വായിച്ചു തീർക്കാൻ കഴിയുള്ളൂ. കാരണം 8 സഹോദരങ്ങൾ ഏക സഹോദരിയായിട്ടുള്ള ടീച്ചർ അവർ അധ്യാപികയാവുന്നതിന് മുമ്പ് തന്നെ ഗാന്ധിജി പയ്യന്നൂരിൽ വന്നപ്പോൾ ആൺകുട്ടികളോടൊപ്പം സ്കൂളിലെ ഏക വിദ്യാർത്ഥിനിയായിരുന്ന യശോദ ടീച്ചർ ക്ലാസ് കട്ട് ചെയ്ത് പുറത്തു പോവുകയും അതിൻ്റെ ഭാഗമായിട്ട് അധ്യാപകരിൽ നിന്ന് അടി വാങ്ങിക്കുകയൊക്കെ ചെയ്ത ചരിത്രം വേറെയുണ്ട്. അങ്ങനെ ടീച്ചർ ഒരു അധ്യാപികയായി തീർന്നപ്പോൾ അധ്യാപക പ്രസ്ഥാനത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടൊപ്പം നിന്ന് അധ്യാപകരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്തതിൻ്റെ ഭാഗമായിട്ട് ടീച്ചറുടെ അധ്യാപക വൃത്തി ഇല്ലാതാവുകയും ചെയ്തു. അതിനുശേഷം ടീച്ചർ പൂർണ്ണ പ്രവർത്തകയായിട്ട് മാറുകയാണ് ഉണ്ടായത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിക്കപ്പെട്ടപ്പോൾ ടീച്ചർ ഒളിവിലിരുന്നു കൊണ്ടും പല ലേഖനങ്ങളും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി സ്വല്ലേ എന്ന പേരിൽ എഴുതാൻ തുടങ്ങിയിരുന്നു. മാത്രമല്ല, ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള സംഭവം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്നത് കയ്യൂരിലെ സഖാക്കളെ അവരെ അവസാനമായിട്ട് കണ്ടിട്ടുള്ളത് യശോദ ടീച്ചറായിരുന്നു. കാരണം സഖാവ് ജോഷിയോടൊപ്പം ടീച്ചർക്കും പോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും ചരിത്രപരമായിട്ടുള്ള ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നൊരു കാര്യം. യശോദ ടീച്ചർ വളരെ ധൈര്യശാലിയായിട്ടുള്ള സ്ത്രീയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മുന്നിൽ വരുന്ന ഏത് പ്രതിബന്ധങ്ങളെയും വളരെ നിസ്സാരമായിട്ട് നോക്കിക്കണ്ട് ആ പ്രതിബന്ധങ്ങളെയൊക്കെ തന്നെ ധൈര്യത്തോടു കൂടി അതിജീവിക്കാൻ കഴിവുള്ള സ്ത്രീയായിരുന്നു. പക്ഷേ യശോദ ടീച്ചർ എഴുതി, ഈ നാല് ചെറുപ്പക്കാർ നാല് സെല്ലുകളിലായി കഴിയുന്ന കയ്യൂരിലെ പിറ്റേ ദിവസം കൊലക്കയറിൽ പോവേണ്ട ആ ചെറുപ്പക്കാരെ കണ്ടപ്പോൾ ടീച്ചർ ഒരു കമ്മ്യൂണിസ്റ്റുകാരി അല്ലാതെ ആവുന്നോ എന്നൊരു തോന്നൽ, കാരണം കമ്മ്യൂണിസ്റ്റുകാരി അല്ലാതെ ആവുന്നോ എന്ന തോന്നൽ എന്ന് ടീച്ചർ വിശേഷിപ്പിച്ചത് ടീച്ചർക്ക് ഈ സഖാക്കളെ കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞു. അവർക്ക് ഊർജം കൊടുക്കാൻ ആദ്യ സമയത്ത് കഴിഞ്ഞില്ല എന്നാണ് ടീച്ചർ പറയുന്നത്. ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ അവർ ഒരു അമ്മയുടെ മനസ്സോ എന്തോ അവരെ വളരെ വികാരഭരിതയാക്കി. പിന്നീട് അവരുമായിട്ട് വളരെ ധൈര്യത്തോടു കൂടി സംസാരിക്കുകയും അവർക്ക് ആവേശം പകരുകയും ചെയ്തു എന്ന് യശോദ ടീച്ചർ പറഞ്ഞു. കയ്യൂർ സഖാക്കൾ ടീച്ചർക്ക് നൽകിയിട്ടുള്ള ഉപദേശം മഹിളാ സംഘം ശക്തിപ്പെടുത്തുക എന്നുള്ളതായിരുന്നു. ടീച്ചർ ആ വാക്ക് പാലിക്കുമെന്ന് ഉറപ്പ് പറഞ്ഞുകൊണ്ട് ആ കണ്ണൂർ സഖാക്കൾക്ക് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സല്യൂട്ട് ചെയ്തുകൊണ്ട് തിരിച്ചു പോകുന്ന സംഭവങ്ങളൊക്കെ ടീച്ചർ എഴുതുകയുണ്ടായി. ഇത് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ടീച്ചർ നിരന്തരമായിട്ടുള്ള പ്രചരണങ്ങൾ നടത്തി. പുസ്തകങ്ങൾ വിറ്റുകൊണ്ട്, കമ്മ്യൂണിസ്റ്റ് രേഖകൾ വിറ്റുകൊണ്ടൊക്കെ തന്നെ ടീച്ചർ നിരന്തരമായി പ്രവർത്തനങ്ങൾ നടത്തി. അതോടൊപ്പം തന്നെ ടീച്ചർ ചെയ്തിട്ടുള്ള മറ്റൊരു കാര്യം, ടീച്ചർ അവസാനം ഒളിവിൽ പോകേണ്ടി വന്നു. പറശ്ശിനിക്കടവിൽ ഒളിവിൽ താമസിക്കുന്ന സമയത്ത് ടീച്ചറെ പോലീസ് പിടികൂടി. പോലീസ് പിടികൂടി അവരെ നീയല്ലടി സൊല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ടീച്ചറെ കണ്ടമാനം അവർ തല്ലുകയും മരിച്ചെന്ന് കരുതി അവരെ വയലിൽ ഉപേക്ഷിച്ച് പോവുകയായിരുന്നു ചെയ്തത്. പിറ്റേ ദിവസം തോട്ടിൽ, നാട്ടിൻപുറത്തൊക്കെ തോട്ടിലായിരുന്നു അന്നൊക്കെ തന്നെ അലക്കൊക്കെ സ്ത്രീകൾ നടത്തുക. അമ്മ തോട്ടിലിങ്ങനെ അലക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആരോ വന്ന് പറഞ്ഞു, നിൻ്റെ മകളുണ്ട് വയലിൽ ചത്ത് കിടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ അമ്മ നനഞ്ഞ തുണിയോടുകൂടി ഓടിപ്പോയി തൻ്റെ മകളെ കെട്ടിപ്പിടിച്ച് നോക്കുമ്പോൾ മകൾക്ക് എവിടെയോ ഒരു ജീവനുണ്ടെന്ന് മനസ്സിലാവുകയും അതിൻ്റെ ഭാഗമായിട്ട് ആളുകളെ വിളിച്ചു കൂട്ടി അവരെ ആശുപത്രിയിലെത്തിക്കുകയും ചെയ്തു. അങ്ങനെ നിരന്തരമായിട്ടുള്ള അവരെങ്ങനെയോ ജീവൻ രക്ഷപ്പെട്ടു എന്ന് നമ്മൾക്ക് പറയാൻ കഴിയും.
പിന്നീട് ടീച്ചർ വിവാഹം കഴിഞ്ഞു, സഖാവ് കാന്തലോട്ടിന് വിവാഹം കഴിച്ചു. എന്നാലും ടീച്ചർക്ക് പ്രസവിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. ആ പീഡനങ്ങളുടെയൊക്കെ ഭാഗമായിട്ട് ടീച്ചർക്ക് ശരീരം മുഴുവൻ, ശരീരത്തിലെ പല ഭാഗങ്ങളും പ്രവർത്തനരഹിതമായി കഴിഞ്ഞിരുന്നു. അത്രമാത്രം ഞാനിതിവിടെ സൂചിപ്പിച്ചിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർത്തുവാൻ വേണ്ടി അത്രമാത്രം ത്യാഗമനുഭവിച്ചിട്ടുള്ള വനിതാ സഖാക്കൾ നമ്മുടെ പാർട്ടിയിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ്, കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അത്രമാത്രം ചേർത്ത് പിടിച്ചവരാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന അവർക്കൊക്കെ ഊർജ്ജം നൽകിയിട്ടുള്ളത് 1917 റഷ്യൻ വിപ്ലവത്തോടുകൂടി അതുവരെ കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്ന വനിതകൾ സോവിയറ്റ് യൂണിയനിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിൽ വന്നപ്പോൾ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്ത്രീകൾക്കും സമൂഹത്തിലും മാറ്റം വരുത്തുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അവിടെ സ്ത്രീ പുരുഷ വിവേചനമില്ല എന്നും മനുഷ്യന് മനുഷ്യനെപ്പോലെ ജീവിക്കാനുള്ള ജീവിത സാഹചര്യമുണ്ടെന്നും തിരിച്ചറിഞ്ഞിട്ടുള്ള സ്ത്രീകളാണ് ഇത്തരത്തിൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് മാറി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ പ്രവർത്തനവുമായി മുന്നോട്ട് വന്നിട്ടുള്ളത്. യശോദ ടീച്ചറും ആ രീതിയിൽ തന്നെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് വന്നിട്ടുള്ളത്. ഇങ്ങനെ ഒട്ടേറെ സമര കഥകൾ, നമ്മുടെ സമര ചരിത്രങ്ങൾ, കഥകൾ എന്ന് പറയാൻ പാടില്ല, സമര ചരിത്രങ്ങൾ നമ്മുടെ മുന്നിൽ ഉണ്ട് എന്നുള്ളതാണ് വസ്തുത. പക്ഷേ പലപ്പോഴും നമ്മൾക്കത് ഒരു ചരിത്ര നിർമ്മിത രീതിയുടെ ഭാഗമായിട്ട് പലപ്പോഴും ഇതൊക്കെ തന്നെ അദൃശ്യവൽക്കരിക്കപ്പെട്ടു പോവുക എന്നുള്ളതാണ് വസ്തുത. മറ്റൊരു പ്രധാന കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കർഷക സംഘത്തിൻ്റെ ചേർന്നുകൊണ്ട് നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ സ്ത്രീകളെ ഈ അദൃശ്യവൽക്കരിക്കുന്നതിന് എതിരായിട്ട് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ അന്നത്തെ സാമൂഹ്യ വ്യവസ്ഥ ജന്മിത്തത്തിനെതിരായിട്ടുള്ള, സ്ത്രീകൾ എന്ന് പറഞ്ഞാൽ ഇരട്ട ചൂഷണത്തിന് വിധേയരായിട്ടുള്ളൊരു കാലഘട്ടമായിരുന്നു. സ്ത്രീ എന്നുള്ള രീതിയിലുള്ള ചൂഷണം ഒരു ഭാഗത്ത്, സമൂഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള നിരന്തരമായിട്ടുള്ള ചൂഷണം മറ്റൊരു ഭാഗത്ത്, ജന്മിത്തത്തിൻ്റെ ഭാഗമായിട്ട് സ്ത്രീകൾ കൽപ്പിച്ചിട്ടുള്ള ചില നിബന്ധനകൾ, ആ നിബന്ധനകൾ അത് വസ്ത്രത്തിൻ്റെ കാര്യത്തിലായാലും ഭക്ഷണത്തിൻ്റെ കാര്യത്തിലായാലും സ്വാതന്ത്ര്യത്തിൻ്റെ കാര്യത്തിലായാലും എല്ലാം തന്നെ അത് നിലനിന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ജാതി വ്യവസ്ഥ അത് സ്ത്രീയെയാണ് ഏറ്റവും കൂടുതലായിട്ട് ബാധിച്ചിരുന്നത്. ഒരു വസ്ത്രം ധരിക്കാനുള്ള അവകാശം, ആഭരണങ്ങൾ ധരിക്കാനുള്ള അവകാശം, ഇതൊന്നും തന്നെ സ്ത്രീക്ക് സ്വയം നിർണ്ണയ അവകാശം ഇല്ലാതിരുന്നു. ആ സ്വയം നിർണ്ണയ അവകാശത്തിന് വേണ്ടി സ്ത്രീ നടത്തിയിട്ടുള്ള പോരാട്ടങ്ങളും അത് നവോത്ഥാന കാലഘട്ടം തൊട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി 1957 അധികാരത്തിൽ വരുന്നത് വരെ ഇതൊക്കെ തന്നെ അതിൻ്റെ ഒരു തുടർച്ചയെന്നോണം നടത്തേണ്ടി വന്നു എന്നുള്ളതാണ് വസ്തുത. വസ്ത്രം ധരിക്കാനുള്ള പാവപ്പെട്ട സ്ത്രീകൾക്ക് മാറുമറയ്ക്കാനുള്ള അവകാശമില്ലായിരുന്നു. അതൊരു കാലഘട്ടം വരെ നമ്മളെ ഭൂപരിഷ്കരണ നിയമമൊക്കെ വരുന്നത് വരെ ഞങ്ങളുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ അത് നിലനിന്നത്. പഴയ കാലത്തുള്ള അമ്മമാരൊന്നും മേൽമുണ്ടൊന്നും ധരിച്ചിട്ടായിരുന്നില്ല പിന്നെ നടന്നിരുന്നത്. അപ്പോൾ സ്വയം വസ്ത്രം ധരിക്കാനുള്ള അവകാശമില്ലായിരുന്നു. പാവപ്പെട്ട സ്ത്രീകൾക്ക് നല്ല ആഭരണങ്ങൾ ഇടാനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഭാഗമായിട്ടൊക്കെയുള്ള സമരങ്ങൾ നമുക്കറിയാം.
ചാന്നാർ സമരം നടന്നിട്ടുണ്ട്. ചാനാട്ടികളായത് തന്നെ അവർ ക്രിസ്ത്യാനികളായി മാറാനുള്ള കാരണം തന്നെ ഹിന്ദു സ്ത്രീകളുടെ ജാതീയമായിട്ടുള്ള അവകാശങ്ങൾ ഈ ക്രിസ്ത്യൻ മതത്തിലേക്ക് പോയാൽ ഉണ്ടാവില്ലല്ലോ എന്നുള്ള ആ ധാരണ കൊണ്ട് മാത്രമാണ്. ഹിന്ദു മതത്തിൽ നിലനിന്നിരുന്ന ചാതുർവർണ്ണ വ്യവസ്ഥയുടെ ഭാഗമായിട്ട് നിലനിന്നിരുന്ന പലതും സ്ത്രീകളുടെ മേൽ അടിച്ചേൽപ്പിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ചാന്നാർ വിഭാഗത്തിലേക്കൊക്കെ അവർ മാറിയത് തന്നെ. അങ്ങനെ അത്തരത്തിലുള്ള ഒട്ടേറെ സമരങ്ങൾ നമ്മുടെ നാട്ടിൽ നടത്തേണ്ടി വന്നിട്ടുണ്ട്. മൂക്കുത്തിയിടാൻ ആഗ്രഹമുള്ളൊരു പെൺകുട്ടി മൂക്കുത്തിയിട്ട് നടന്നപ്പോൾ അവളുടെ മൂക്ക് വലിച്ചു കീറി മൂക്ക് അരിഞ്ഞു മാറ്റിയിട്ടുള്ള സംഭവം ഈ കേരളത്തിലാണ് നടന്നിട്ടുള്ളത്. അതുപോലെ തന്നെ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള സമരങ്ങൾ, ഈ സമരങ്ങളൊക്കെ തന്നെ നമ്മൾക്കറിയാം. കർഷക സമരം, മാസങ്ങളോളം നീണ്ടുനിന്ന കർഷക സമരം, അത് അയ്യങ്കാളി എന്ന ആ മഹാ നവോത്ഥാന നായകൻ പഞ്ചമി എന്ന പെൺകുട്ടിയെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഊരട്ടമ്പലം സ്കൂളിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോയപ്പോൾ ആ സ്കൂൾ അധികൃതർ ആ സ്കൂൾ പോലും കത്തിച്ചിട്ടുള്ള സംഭവം നമ്മുടെ കേരള ചരിത്രത്തിലുള്ള. അപ്പോൾ ഇതിനൊക്കെ എതിരായിട്ടുള്ള നവോത്ഥാന കാലഘട്ടത്തിലെ സമരത്തിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ് പിന്നീടുള്ള കാലഘട്ടത്തിൽ സ്ത്രീകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒപ്പം നിന്നുകൊണ്ട് ഞങ്ങളെ സംരക്ഷിക്കുന്ന പ്രസ്ഥാനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണെന്നുള്ള പൂർണ്ണ തിരിച്ചറിവിൻ്റെ ഭാഗമായിട്ടാണ് ഈ സ്ത്രീകളൊക്കെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടൊപ്പം നിൽക്കാൻ തയ്യാറായതും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി ജീവിതം പോലും സമർപ്പിക്കാൻ തയ്യാറായിട്ടുള്ളത്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്നത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ അത് ആണും പെണ്ണുമായിട്ടുള്ള, വീണ്ടും ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്, ചരിത്രത്തിൽ എവിടെ തമസ്കരിച്ചു കഴിഞ്ഞാലും അതിൻ്റെ യഥാർത്ഥ വസ്തുത എന്ന് പറയുന്നത് ആണും പെണ്ണുമായിട്ടുള്ള നിരവധിയായിട്ടുള്ള മനുഷ്യരുടെ സമർപ്പണ ബോധത്തിൻ്റെയും അവരുടെ വേർപ്പിൻ്റെയും രക്തത്തിൻ്റെയും എല്ലാ സ്വപ്നങ്ങളുടെയൊക്കെ സാക്ഷാത്കാരമായിട്ടാണ് നമ്മൾക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കാണാൻ കഴിയുക. ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടി സ്ത്രീകൾ 1940-കളിലൊക്കെ നടത്തിയിട്ടുള്ള സമരങ്ങൾ അവർ തനിച്ചാണ് നടത്തിയതെന്ന് നമ്മൾക്ക് പൂർണ്ണമായിട്ട് പറയാൻ കഴിയില്ല. കാരണം ആ സമരത്തിനൊക്കെ തന്നെ അവർക്ക് ഊർജവും ആവേശവും ഒക്കെ നൽകിയിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായിരുന്നു.